Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പൊ ലൈവില് രാവിലെ ഒരു ചെറിയ, ചെറുതല്ല ചെറുതല്ലാത്ത ഒരു വലിയ വഴക്ക് നടന്നിട്ടുണ്ട്. അത് നമ്മൾ പ്രൊമോയിൽ കണ്ട വഴക്കല്ല, അതിലേക്ക് നയിക്കുന്ന ഒരു വഴക്കായിരിക്കാം എന്ന് തോന്നുന്നു. ഇന്നലെ ടാസ്ക് ഒക്കെ ചെയ്ത് അൻസിബ, jinto, jasmine ഉം ഒക്കെ ഊപ്പാടളവിയിട്ടാണ് പോയി കടന്നത്. അത് നമ്മൾ കണ്ടതാണ്. അവരാണ് കിച്ചൺ ടീമിൽ ഉള്ളതെന്ന് നമുക്കറിയാം. രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കഴിയുമ്പോൾ ഉടനെ തന്നെ ഒരു ചായയൊക്കെ ഇടുന്നതാണ്. ഇന്ന് കിച്ചൺ ടീമിൽ ആരും ചായ ഇടാൻ കയറിയില്ല. പകരം റസ്മിനാണ് ആദ്യം കയറിയത്. പിന്നീടാണ് jasmine, അൻസിബ, jinto ഒക്കെ അതിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പൊ അതിനുശേഷം ഈ ഒരു ഫുഡ് ഉണ്ടാക്കാനായിട്ട് അൻസിബ തുടങ്ങുന്ന സമയത്ത് അപ്പോൾ ഗബ്രിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, gabri പവർ ടീമാണ്. തുടങ്ങുന്ന സമയത്ത് gabri മുട്ടക്കറിയോ അങ്ങനെ എങ്ങാണ്ടൊക്കെയാണ് പറഞ്ഞത്. തുടങ്ങുന്ന സമയത്ത് ബിഗ് ബോസ് മറ്റേ ദിലീപ് വരുന്നതിന്റെ പ്രസ് മീറ്റിന് തയ്യാറാകാനായിട്ട് എല്ലാവരോടും വിളിച്ചു പറയുന്നു. അപ്പൊ അതുകൊണ്ട് ഉടനെ ടാസ്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇവരെന്ത് ചെയ്തു, കിച്ചണിൽ ചെയ്യുന്നത് നിർത്തി വെച്ചു, ടാസ്ക് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട്. പക്ഷേ ബിഗ് ബോസ് വിളിക്കുന്നില്ല. അങ്ങനെ ഓരോരുത്തർ ഭക്ഷണം ചോദിച്ച് പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് സംസാരമാവുന്നു. അപ്പോൾ ഇങ്ങനെ ബിഗ് ബോസ് പറഞ്ഞത് കൊണ്ടാണ് ആ ഒരു ഡിലേ വന്നത് എന്ന് gabri പറയുന്നു. സിജോയും ഇങ്ങനെ രണ്ട് ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഒരു വശത്ത് പവർ ടീമിലുള്ള ശരണ്യ എന്ന് പറയുന്ന ആള്, അല്ലെങ്കിൽ മറ്റ് അൻസിബ ഉൾപ്പെടെയുള്ള സായി അൻസിബ ടീമുകളൊക്കെ നിൽക്കുന്നു ഭക്ഷണത്തിന് ഡിലേ വരുന്ന കാരണത്താൽ. മറുവശത്ത് ക്യാപ്റ്റൻ ഉണ്ട്. ഇതിന്റെയൊക്കെ ഓപ്പോസിറ്റ് ആയിട്ട് jinto നിൽപ്പുണ്ട്. jinto പറയുന്നത് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ക്യാപ്റ്റൻ വന്ന് നമ്മളടുത്ത് പറയണം. ഇന്നലെയൊക്കെ ചായ ഇടാനൊക്കെ ക്യാപ്റ്റൻ പറഞ്ഞല്ലോ, അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യം എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ക്യാപ്റ്റൻ അല്ലേ വന്ന് പറയേണ്ടത്. അപ്പോൾ ക്യാപ്റ്റൻ ശ്രീതു പറയുന്നുണ്ട് അത് എന്റെ കാര്യമല്ല, അത് പവർ ടീമാണ് പറയേണ്ടത്, പവർ ടീമാണ് എന്തുണ്ടാക്കണമെന്ന് തീരുമാനിക്കേണ്ടതെന്ന് ശ്രീതു പറയുന്നു. അങ്ങനെ ശ്രീതുവിനെ ബ്ലെയിം ചെയ്ത് jinto, ജിന്റോയെ ബ്ലെയിം ചെയ്ത് ശ്രീതു, എല്ലാവരെയും ബ്ലെയിം ചെയ്ത് ശരണ്യ. അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാത്തതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ ഉണ്ടാവുകയാണ്. ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് പറ്റിയതാണ്. പിന്നെ jinto നൈസിനെ ശ്രീതുവിന്റെ തലയിൽ വെച്ചു കൊടുക്കാൻ ശ്രമിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് കണ്ടപ്പോൾ. അതേസമയത്ത് തന്നെ ശ്രീതു പറയുന്നത് അത് എന്റെ ജോലിയല്ല, അത് പവർ ടീമാണ് പറയേണ്ടത്. അപ്പൊ പവർ ടീമിനകത്തൊരു ഏകീകരണമില്ല. അതായത് ശരണ്യ ഗബ്രിയൊക്കെ തമ്മിൽ ഒരു ഐക്യമുള്ളതായിട്ട് കാണുന്നില്ല. അതൊരു പോരായ്മയായിട്ട് തന്നെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വേറെ രീതിയിൽ ഉണ്ടായത്. പിന്നെ കിച്ചൺ ടീമിലാണെങ്കിലും അൻസിബയാണ് കൂടുതൽ പണിയെടുക്കുന്നത്. ജിന്റോയും ജാസ്മിനും ഒക്കെ ഉഴപ്പന്മാരാണ്. jinto ഇടയ്ക്കൊക്കെ പോയി സഹായിക്കുന്നുണ്ട്. jasmine നല്ല ഉഴപ്പുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോ സഹായിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ആകെ മൊത്തം പണിയെടുത്തുകൊണ്ടിരുന്ന കൂടുതലും അൻസിബയാണ്. അപ്പൊ എന്തായാലും ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞ് രാവിലെ ഒരു വഴക്ക് അവിടെ നടന്നിട്ടുണ്ട്. അത് നോർമലി ബിഗ് ബോസ് നടക്കുന്ന വഴക്കുകളുടെ കൂട്ടത്തിൽ പെടുത്താവുന്നതാണ്. ഇപ്പൊ എല്ലാവരും നമ്മുടെ ആക്ടിവിറ്റി ഏരിയ പോയിരിക്കുകയാണ് ദിലീപിനെ വെയിറ്റ് ചെയ്ത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.